Hair ട്രാൻസ്പ്ലാന്റേഷനെ പറ്റി ആലോചിക്കുമ്പോൾ മിക്ക ആൾക്കാർക്കും ഉള്ള ഒരു സംശയമാണ് എത്ര സമയം കൊണ്ട് നമുക്ക് ആ ഫുൾ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പം നമ്മൾ ബാക്കിൽ നിന്ന് നമ്മുടെ hair എടുത്ത് ഡോണർ ഏരിയയിൽ നിന്ന് എടുത്ത് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ആ സർജറി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആ വെച്ച hair കംപ്ലീറ്റ് പോവും. ആ ഡെഡ് hair കംപ്ലീറ്റ് പോയി ആ വെച്ചിരിക്കുന്ന റൂട്ടിൽ നിന്ന് പുതിയ hair ഉണ്ടായി വരണം. ആ ഒരു ഇത് ഫുൾ വൺ മന്തൊക്കെ ആകുമ്പോഴേക്കും ഇത് പോകാൻ തുടങ്ങി. ഇത് ഫുള്ള് പോയി കഴിഞ്ഞ് ഒരു ത്രീ മന്ത്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പുതിയ hair വരാൻ തുടങ്ങുള്ളൂ. ആ പുതിയ hair വന്ന് തുടങ്ങി ഒരു ഫൈവ് ടു സിക്സ് മന്ത്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഒക്കെ ഗ്രോത്ത് വരും. ഒരു എയ്റ്റ് ടു ടെൻ മന്ത്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു hundred percent ninety to hundred percent growth വരാം. But to be on the safe side നമ്മൾ യൂഷ്വലി പറയും വൺ ഇയർ ആണ് നമുക്ക് കംപ്ലീറ്റ് റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാനുള്ള സമയം. അപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി, ഇപ്പോൾ കല്യാണം കഴിക്കാറായി, പെണ്ണ് നോക്കാറായി, ഇപ്പോൾ hair transplantation ചെയ്താലോ എന്ന് വിചാരിച്ചാൽ that is not a good idea. നമ്മൾ കുറച്ച് നേരത്തെ പ്ലാൻ ചെയ്യേണ്ടതാണ്. ഒരു കൊല്ലം മുമ്പെങ്കിലും നമ്മൾ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ പറ്റിയിട്ട് ആലോചിച്ച് തുടങ്ങണം. അല്ലെങ്കിൽ hair transplantation ചെയ്ത് ഒരു കൊല്ലെങ്കിലും വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ പരിപാടിക്കൊക്കെ ഇറങ്ങാനായിട്ട്.